ഹായ്, രോമാഞ്ചം എന്ന ഹിറ്റ് ചിത്രത്തിന് ശേഷം ജിത്തു മാധവൻ വിഷു ഫയർ വർക്സിന്റെ അമിട്ട് പൊട്ടിക്കുകയാണ് ആവേശത്തിലൂടെ. ഇത്തവണയും രോമാഞ്ചത്തിലേതുപോലെ തന്നെ കുറേ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിനെ ഉൾപ്പെടുത്തി തന്നെയാണ് അദ്ദേഹം സിനിമ ചെയ്തിട്ടുള്ളത്. മിഥുൻ ജയ്ശങ്കർ, മിഥൂട്ടി, റോഷൻ ഷാനവാസ്, ഹിപ്സ്റ്റർ, കൂടെ രോമാഞ്ചത്തിലെ ചേട്ടൻ സാജൻ ഗോപു, മൻസൂർ അലിഖാൻ, ആശിഷ് വിദ്യാർത്ഥി തുടങ്ങിയവർ ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. ബാംഗ്ലൂർ എഞ്ചിനീയറിംഗ് കോളേജിൽ ഒന്നാം വർഷ വിദ്യാർത്ഥികളായി അഡ്മിഷൻ കിട്ടിയ ബിബി, അജു, ശാന്തൻ ഈ മൂന്ന് വിദ്യാർത്ഥികളെ ചുറ്റിപ്പറ്റിയാണ് കഥ പുരോഗമിക്കുന്നത്. അവരോട് ചെല്ലുമ്പോൾ സീനിയർ കളി അവിടുത്തെ ഒരു ലോക്കൽ സപ്പോർട്ടായ ഒരു റെഡ്ഡിയുടെ ലോക്കൽ സപ്പോർട്ടോടെ സീനിയർ കളിച്ച് നടക്കുന്ന കുട്ടിയെ പേടിച്ച് കുട്ടിയുടെ നിന്ന് അടിയൊക്കെ കിട്ടിയിട്ട് പോകുന്ന ഇവർ. അപ്പോൾ ഇവർക്ക് പ്രതികാരം ചെയ്യണം എങ്കിൽ ഇവർക്ക് അങ്ങനെ ഒരു സപ്പോർട്ടില്ല. അപ്പോൾ അവർ തന്നെ തീരുമാനിക്കുകയാണ് അവിടുത്തെ ഒരു ലോക്കൽ സപ്പോർട്ട് അവർ നേടിയെടുക്കുന്നു. അതിനെ അവർ പല ബാറുകളിലും പല സ്ഥലങ്ങളിലുമൊക്കെ ഒരു ലോക്കൽ ഗ്യാങ്ങിന് ഒരു സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ട് അന്വേഷിച്ച് നടക്കുകയും അങ്ങനെ അവരുടെ അന്വേഷണം രംഗ എന്നൊരു ഗ്യാങ്സ്റ്ററിലേക്ക് എത്തിപ്പെടുകയും രംഗയുടെ ഏറ്റവും ഉറ്റമിത്രമായ വലങ്കൈയായ അമ്പയും രംഗയും അമ്പയും അവർ കണ്ടെത്തുന്നു. അതിനുശേഷമുള്ള രംഗയുടെയും അമ്പയുടെയും അഴിഞ്ഞാട്ടമാണ് ആവേശം. അമ്പയെ വേഷമിട്ടത് രോമാഞ്ചത്തിലെ സജിൻ ഗോപുവായപ്പോൾ രംഗയായി തകർത്താടുന്നത് നമ്മുടെ പ്രിയപ്പെട്ട മലയാളത്തിന്റെ പ്രിയപ്പെട്ട സ്വന്തം ഫഫയാണ്. അപ്പോൾ എന്തായാലും ആവേശം നിങ്ങൾ തിയേറ്ററിൽ പോയി കാണേണ്ട സിനിമയാണ്. നിങ്ങളത് തിയേറ്ററിൽ പോയി തന്നെ കാണുക. നമ്മളിപ്പോൾ ആവേശത്തിനെ കുറിച്ചല്ല പറയുന്നത്, പകരം ഫഫയെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. വിക്രം സിനിമയിൽ കമൽഹാസനൊപ്പം കട്ടയ്ക്ക് പിടിച്ചു നിന്ന ഫഫ പലപ്പോഴും ഒരു കമൽ മാനർസവും ഇർഫാൻ ഖാന്റെ കണ്ണുകളും ഉള്ള മനുഷ്യൻ. ഫിലിം ഇൻഡസ്ട്രിയിൽ താൻ കണ്ടതിൽ one of the finest actor എന്ന് കമൽഹാസൻ പ്രകീർത്തിച്ച ഫഫ. തുടക്കം അച്ഛൻ ഫാസിൽ 2002-ൽ ചെയ്ത കയ്യെത്തും ദൂരത്തെന്ന ചിത്രത്തിൽ ആയിരുന്നെങ്കിലും പടം 8 നിലയിൽ പൊട്ടി. അവിടെ ഫഫ അഭിനയം നിർത്തി US-ലേക്ക്. സിനിമാ ഫിലോസഫിയും സ്ക്രീൻ റൈറ്റിങ്ങും പഠിക്കാനായിരുന്നു അദ്ദേഹം യാത്ര തിരിച്ചത്. കൂടെ അഭിനയം നിർത്തിയൊരു തിരക്കഥാകൃത്തായി തുടരാൻ അദ്ദേഹം തീരുമാനിക്കുന്നു. സംവിധായകൻ രഞ്ജിത്തിന്റെ താല്പര്യപ്രകാരം വീണ്ടും അഭിനയിക്കാൻ ഫഫ തീരുമാനിക്കുന്നു. 2009-ൽ കേരള കഫേ, പ്രമാണി, കോക്ടെയിൽ, 2010-ൽ ടൂർണമെൻറ്റ്, ബെസ്റ്റ് ഓഫ് ലക്ക് തുടങ്ങിയ ചിത്രങ്ങളിൽ ചെറിയ വേഷങ്ങൾ ചെയ്തു. 2011-ൽ ചാപ്പാക്കുരിശ് എന്ന ചിത്രത്തിൽ ഒരു മുഴുനീള വേഷം ചെയ്യുകയും അത് ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു. 2012-ൽ ആഷിഖ് അബുവിന്റെ സംവിധാനത്തിൽ വന്ന 22 ഫീമെയിൽ കോട്ടയം, ലാൽ ജോസിന്റെ ഡയമണ്ട് നെക്ലേസ്, രാജീവ് രവിയുടെ അന്നയും റസൂലും, VKPയുടെ നത്തോലി ഒരു ചെറിയ മീനല്ല, ലിജോയുടെ ആമേൻ, ശ്യാംപ്രസാദിന്റെ ആർട്ടിസ്റ്റ്, അനിൽ രാധാകൃഷ്ണ മേനോന്റെ നോർത്ത് 24 കാതം, അഞ്ജലി മേനോന്റെ ബാംഗ്ലൂർ ഡേയ്സ് എല്ലാം അദ്ദേഹം ഒരു വേഴ്സ്റ്റൈൽ ആക്ടറാണെന്ന് അരക്കിട്ടുറപ്പിക്കുന്ന ചിത്രങ്ങളായിരുന്നു. 2014-ൽ ഇറങ്ങിയ ഇയ്യോബിന്റെ പുസ്തകം എന്ന ചിത്രത്തിന് ശേഷം ഫഹദിന്റെ ഒരു മോശം കാലം അല്ലെങ്കിൽ മോശം തിരഞ്ഞെടുപ്പുകളെന്ന് വിശേഷിപ്പിക്കപ്പെട്ട വർഷങ്ങളായും കടന്നുപോയി. ആറോളം ചിത്രങ്ങൾ തുടർ പരാജയമായ അദ്ദേഹത്തിന്റെ മധുര പ്രതികാരമായിരുന്നു 2016-ൽ ദിലീഷ് പോത്തന്റെ സംവിധാനത്തിലിറങ്ങിയ മഹേഷിന്റെ പ്രതികാരം. അവിടുന്ന് അങ്ങോട്ട് മഹേഷ് നാരായണൻ ചെയ്ത ടേക്ക് ഓഫ്, ദിലീഷിന്റെ തന്നെ തൊണ്ടി മുതലും ദൃക്സാക്ഷിയും, തമിഴിൽ ചെയ്ത വേലയ്ക്കാരനിലെ കോർപ്പറേറ്റ് വില്ലൻ, കുമ്പളങ്ങി നൈറ്റ്സിലെ സൈക്കോ ഷമ്മി, ത്യാഗരാജ കുമാരരാജയുടെ സൂപ്പർ ഡീലക്സ് എന്ന തമിഴ് ചിത്രം, അൻവർ റഷീദിന്റെ ട്രാൻസ്, മഹേഷ് നാരായണൻ OTT release ചെയ്ത See You Soon. See You Soon ഫഹദിനെ ഒരു പാൻ ഇന്ത്യൻ ലെവലിൽ അറിയപ്പെടാൻ സഹായിച്ച സിനിമയാണ്. കോവിഡ് പാൻഡമിക് പടർന്ന സാഹചര്യത്തിൽ നമുക്ക് മുൻപ് പരിചിതമല്ലായിരുന്ന OTT releasing കൂടി സ്വീകാര്യത ലഭിച്ച സമയമായിരുന്നു സി you soon ചർച്ചയായതും. പിന്നീട് നെറ്റ്ഫ്ലിക്സിൽ വന്ന ഇരുൾ, ആമസോണിലെ ജോജി, മാലിക്, തെലുങ്ക് ചിത്രം പുഷ്പ, കമൽഹാസനൊപ്പം ലോകേഷ് കനകരാജ് ചിത്രം വിക്രം, മഹേഷിനൊപ്പം നാലാമത്തെ ചിത്രമായ മലയൻകുഞ്ഞ്, പാച്ചുവും അത്ഭുതവിളക്കും, മാരി സെൽവരാജന്റെ മാമനിലെ രത്നവേൽ എന്ന കഥാപാത്രം, കമൽഹാസന്റെ തേവർ മകനുമായി ചേർത്ത് ആളുകൾ ഏറെ ചർച്ച ചെയ്ത രത്നവേൽ പാണ്ഡ്യൻ, ശേഷം ആരാധകരെ ആവേശ കൊടുമുടിയിലാഴ്ത്തിയ നിഷ്കളങ്കനായ സൈക്കോ ഗുണ്ട രംഗ, രംഗണ്ണ, ആടാ മോനെ. ലോകേഷ് കനകരാജിന്റെ ഡ്രഗ് മാഫിയക്കെതിരെ ഒറ്റയ്ക്കടിച്ചു നിൽക്കുന്ന ഗില്ലിക്കും അതേപോലെ തന്നെ വിക്രത്തിന്റെ എൻഡ് ടൈലിൽ ഒരു ഡ്രഗ് മാഫിയയുടെ ഒരു കൊടൂര വില്ലനായി സൂര്യയുടെ റൊളക്സ് വന്നപ്പോഴും അത്യാവശ്യം ബിൽഡപ്പുകളുണ്ടായിരുന്നു. എങ്കിൽ ഈ കുഞ്ഞു ശരീരം വെച്ച് വലിയ ബിൽഡപ്പ് ഒന്നുമില്ലാതെ ഒരു ഫൺ കോമഡി നിഷ്കളങ്ക ആയിട്ടുള്ളൊരു ഗുണ്ട എന്നൊക്കെയുള്ള ലെവൽ കൂടെയൊക്കെ ഇപ്പോൾ കടന്നുപോയെങ്കിലും ആ ശൗര്യം, ആ എനർജി നിലനിർത്തിക്കൊണ്ട് മുന്നേറുകയാണ്, ആവേശ കൊടുമുടിയിൽ മുന്നേറുകയാണ് രംഗണ്ണ. Grace plus energy plus dedication, അതാണ് ഫഫ, ഫഹദ് ഫാസിൽ.